മയക്കുമരുന്നുമായി thamarassery police പിടികൂടിയ കൊടുവള്ളി സ്വദേശിക്ക് പതിനാല് മാസം തടവും പിഴയും. വാവാട് പുൽക്കുയിൽ മുഹമ്മദ് മിദ്ലാജിനെയാണ് വടകര നാർക്കോട്ടിക് കോടതി ശിക്ഷിച്ചത്. പുതുപ്പാടി ഏലോക്കരയിൽ വെച്ചാണ് കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്ന് പോലീസ് പിടികൂടിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനൊന്നിന് ദേശീയപാതയിൽ പുതുപ്പാടി എലോക്കരയിൽ വെച്ചാണ് കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്ന് thamarassery police പിടികൂടിയത്. കൈതപ്പൊയിലിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെ പോലീസ് കൈ കാണിച്ചെങ്കിലും നിർത്താതെ പോയ കെ എ പൂജ്യം മൂന്ന് എ എഫ് പന്ത്രണ്ട് അറുപത്തിയൊന്ന് നമ്പർ കാർ എലോക്കരയിൽ വെച്ച് ബൈക്ക് യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിൽ നിന്ന് എട്ടര ഗ്രാം തൂക്കം വരുന്ന ഇരുപത്തിയൊന്ന് എം ഡി എം എ പിൽസും അറുന്നൂറ്റി അൻപത് മില്ലിഗ്രാം മെത്താഫിറ്റമിനും കണ്ടെടുത്തത്. മാനിപുരം മുച്ചിലോട്ടുകുഴിയിൽ താമസിക്കുന്ന വാവാട് പുൽക്കുഴിയിൽ മുഹമ്മദ് മിഥിലാജിനെ സംഭവസ്ഥലത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടെയുണ്ടായിരുന്ന കൊടുവള്ളി കാഞ്ഞിരാട്ട് കുന്നുമ്മൽ സാജിദ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളെ പിന്നീട് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. മുഹമ്മദ് മിഥിലാജിന്റെ വിചാരണ മാത്രമാണ് പൂർത്തിയായത്. രണ്ട് വകുപ്പുകളിലായി പതിനാല് മാസം തടവും പതിനായിരം രൂപ പിഴയുമാണ് വടകര നർക്കോട്ടിക് കോടതി ജഡ്ജി വി പി എം സുരേഷ് ബാബു വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor E V Lijesh കോടതിയിൽ ഹാജരായി. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.